ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീപർവത്തിലെ ഗാന്ധാരീ വിലാപം എന്ന ഭാഗമാണ്. യുദ്ധഭൂമിയിൽ മരിച്ചു കിടക്കുന്ന തന്റെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഗാന്ധാരിയും കൂട്ടരും യുദ്ധഭൂമിയിലേക്ക് എത്തുകയാണ്. അവിടെ ഛിന്നം ഭിന്നമായി കിടക്കുന്ന ഉടലുകളും തോളുകളും തലകളും ആഭരണങ്ങളും എല്ലാം കണ്ട് ആകെ ഗാന്ധാരി വിലപിക്കുകയാണ്. പിന്നീട് അവിടെയുള്ള ഓരോരുത്തരെയും കണ്ട് ഗാന്ധാരിക്ക് തന്റെ ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല. ഭഗദത്തൻ, മന്നരിൽ വീരനായിരുന്ന ഭഗദത്തൻ തന്റെ ആനത്തലവനോടൊപ്പം അവിടെ മരിച്ചു കിടക്കുന്ന ആ കാഴ്ച ഒട്ടേറെ വേദനിപ്പിക്കുന്നതാണ്. ചെറിയ പ്രായം മാത്രമുള്ള അഭിമന്യു ചക്രവ്യൂഹം ഭേദിച്ച് അതിനുള്ളിൽ അകപ്പെട്ടു പോയി. അങ്ങനെ അവനും മൃത്യു വരികയാണ്. അവന്റെ ഭാര്യയായ ഉത്തര അവിടെ കിടന്ന് കരയുന്നത് നീ കാണുന്നില്ലേ എന്ന് കൃഷ്ണനോട് ഗാന്ധാരി ചോദിക്കുകയാണ്. സുഭദ്രയും കരയുന്നത് അവർ കാണുകയാണ്. ദുര്യോധനന്റെ മകനായ ലക്ഷണൻ, കർണൻ,
ദ്രോണർ,
ജയദ്രഥൻ, അങ്ങനെ മരിച്ചുപോയവരെല്ലാം കണ്ട് അതിയായ വിഷമത്തിലേക്ക് എത്തുകയാണ് ഗാന്ധാരി. ദുര്യോധനനെ കാണുന്ന ഗാന്ധാരിക്ക് പിന്നെയും തന്റെ വിലാപം കൂടുകയാണ് ചെയ്യുന്നത്. അവൾ കൃഷ്ണന് നേരെ തിരിയുകയാണ്. ശേഷം പറയുകയാണ്, നിന്റെ കല്ലുപോലെയുള്ള മാനസമാണ് നിനക്ക്. കല്ലിന് ഇതിനേക്കാൾ ആർദ്രതയുണ്ടാവും. നിനക്ക് ഇതൊക്കെ തടയാമായിരുന്നില്ലേ? നീ രണ്ടുപേരെയും ചേർത്ത് തമ്മിൽ തല്ലിക്കുകയല്ലേ ചെയ്തത്? നിന്റെ കുലവും 3 പന്തീരാണ്ട് കഴിയുമ്പോൾ ഇല്ലാതെയാവും എന്നെല്ലാം പറയുന്നു. അപ്പോൾ കൃഷ്ണൻ തിരിച്ചു പറയുകയാണ്, അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് സംഭവിക്കുക, അങ്ങനെ തന്നെയാണ് ഞാനും മനസ്സിൽ കണ്ടിട്ടുള്ളത് എന്ന് തിരിച്ച് പറയുകയാണ്. അതിനുശേഷം ധൃതരാഷ്ട്രർ യുധിഷ്ഠിരരോട് പറയുകയാണ്, ഇവർക്ക് വേണ്ട വിധം ക്രിയകൾ ചെയ്യണമെന്ന്. അങ്ങനെ അവർ അവിടെ നിന്ന് ക്രിയകൾ ചെയ്യുന്നു. ഇതാണ് ഈ ഭാഗത്തിന്റെ ഒരു ആശയം. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.